Hi, hello.
പപ്പ, ഇതെന്താ ഒറ്റയ്ക്ക്? ഇന്ന് ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട് നമ്മുടെ Christmas ഇന്റെ ഭാഗമായിട്ട്.
ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ കുറെ നാളായിട്ടുണ്ടെന്നുണ്ടല്ലേ ജോയിൻ ചെയ്തിട്ട് ഒരുമിച്ച്?
വായി പിന്നെ നമ്മുടെ കോമ്പോ വന്നിട്ട് അതെ അതെ അതെ,
കുറെ നാളായിട്ടുണ്ട്. ഒരുപാട് Christmas ഉം ന്യൂ ഇയറിന്റെ ഭാഗമായിട്ടും.
ഞാൻ അതാണ് പറയാൻ പറഞ്ഞത്.
ആ ആ
ഞാൻ കണ്ടിരുന്നു ഇവിടെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഞാനിവിടെ കണ്ടിരുന്നു.
നിനക്കൊരു ചിന്തയില്ലാന്ന് വെച്ചിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നേ.
അത് ശരി, എടുക്ക ഓരോന്ന് ഓരോന്ന്.
അപ്പൊ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെറൈറ്റി കളക്ഷൻസ് ആണ് ശരിക്കും ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ കാണാം.
അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരണ.
ഇത് നൈസായിണ്ട് പപ്പ. ഈ ഒരു നെക്ലസ് തന്നെ ഇങ്ങനെ കണ്ടു ഞാൻ.
അപ്പൊ ഇനി
ഇനിയിപ്പൊ ബാക്കിയുള്ളതൊക്കെ എന്തായിരിക്കും അവസ്ഥ?
ഒരു രക്ഷയില്ല. അതോ ഞാനത് എടുത്തിട്ട് വരാം കേട്ടാ.
ഒന്ന് കാണിച്ചു.
അടിപൊളി കളക്ഷനാണ് ഇനി ഇരിക്കുന്നത്.
ആ,
ഇതെന്താണെങ്കിലേ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യുണീക്ക് പീസുകളാണ് ഇതിനകത്ത്. ഇത് ഇതേപോലെയുള്ള ഡിസൈൻ വേറെ ഉണ്ടായിരിക്കില്ല, ഉറപ്പായിട്ടുണ്ടായിരിക്കും.
വേറെ ഒരാൾക്കും ഉണ്ടാവില്ല.
അപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും റിപ്പീറ്റേഷൻ ആയിട്ട് കാണുമ്പോൾ, നമുക്കൊരു ഫംഗ്ഷനിലൊക്കെ പോയിട്ട് റിപ്പീറ്റേഷൻ ആയിട്ട് കാണുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയാണ് സത്യത്തില്.
ആ റിപ്പീറ്റ്. അതെ അതെ അതെ, ഇതിപ്പോ കോസ്റ്റ്യൂമിനായാലും നമുക്കൊരു ചമ്മലാണല്ലോ.
അതെ അതെ അതെ, ഇത് അങ്ങനെ ഉണ്ടായിരിക്കില്ല. യൂണിക് പീസാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും, അതെ, നിങ്ങളായിരിക്കും സ്റ്റാർ.
നിങ്ങളായിരിക്കും അവിടുത്തെ സ്റ്റാർ.
അപ്പൊ ഈ സ്റ്റാർ ആവണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഇപ്പൊ നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി നിങ്ങൾ വിളിച്ച് അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമായിട്ട് അത് സേഫ് ആയിരിക്കും.
സേഫ് ആയിരിക്കും നിങ്ങൾ. അതെ, വേറെ ഒരാൾക്കും കിട്ടില്ല, നിങ്ങൾക്ക് അത് കൊണ്ടുപോവാ.
ഇപ്പൊ നിങ്ങൾക്ക് മാത്രമായിരിക്കും. അതെ അതെ അതെ. അപ്പൊ ഇതുപോലത്തെ അടിപൊളി അടിപൊളി വെഡിച്ചിൽ കളക്ഷൻ ഞാൻ വേറെ കാണിച്ചു തരാൻ.
എടുക്ക്.
നോക്കിയേ എങ്ങനെയുണ്ട്?
കൊള്ളാലോ പപ്പ, അത് സൂപ്പർ.
യൂണീക്ക് പീസ് എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞതല്ല.
മനസ്സിലായി എനിക്ക്.
കണ്ട നോക്കിയേ ഇരിക്കുന്നു, നോക്കിയേ സംഭവം.
ഓഹോ, ആ റൂബി കല്ലല്ലത്, റൂബി സ്റ്റോൺ അല്ലേ?
ആ റൂബി സ്റ്റോൺസ് ആണ് നിൽക്കുന്നത്. അപ്പൊ റൂബി സ്റ്റോണും ആ അൺകട്ടും കൂടി വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര പെർഫെക്ഷൻ ആണ്. ശരിക്കും ഡയമണ്ടിന്റെ സെയിം പെർഫെക്ഷനിൽ നിൽക്കുന്നുണ്ട്.
ഓ,
അതാണ് ആ വർക്കിനും ആ ഒരു നെക്ലസിന്റെ ഇത്ര ഫീല് കിട്ടുന്നത് കൊണ്ടാണ് അല്ലേ?
ഒരു രക്ഷയില്ലാട്ടാ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതെങ്ങനെയായിരിക്കും ഇതിന്റെ പണിക്കൂലി MC ഒക്കെ എങ്ങനെയാവും?
ആ, അതല്ല ലിയോസിന്റെ പ്രത്യേകത. അതായത് നമുക്ക് ഈ പറയുന്ന ഓർണമെന്റ്സ് ആണെങ്കിലും അൺകട്ട് ആണെങ്കിലും ഡയമണ്ട് ആണെങ്കിലും എല്ലാം ആ ഹോൾസെയിൽ പ്രൈസിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇതിന് വലിയൊരു മേക്കിംഗ് ചാർജ് ഒന്നും നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ലിയോസിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. പോരാത്തതിന് ഇനി നമുക്ക് ഡയമണ്ട് കാരറ്റിനും നമുക്ക് ഈ Christmas ഉം അതുപോലെ തന്നെ ന്യൂ ഇയറും പ്രമാണിച്ച് 25% ഓഫറും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓഫറിന്? ആ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? അപ്പൊ ആ ഡയമണ്ടിന്റെ ഓഫറുകളൊക്കെ അടിപൊളിയല്ലേ?
പിന്നെ സൂപ്പർ ആയിട്ടുണ്ട്.
ഒരു രക്ഷയില്ല. നോക്കിയേ ഈ ലയറൊക്കെ നോക്കിയേ.
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെനിക്ക് തരൂ,
ഓ, അത് നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. വൺ ഓഫ് my favourite എന്ന് പറയാ.
അപ്പൊ ക്ലാസ്സിലൊക്കെ പോകുമ്പോ അത് വെയർ ചെയ്തിട്ട് ഇങ്ങനെ മിന്നി തിളങ്ങാൻ വേണ്ടിട്ടാണ്.
അതെ,
അതിന്റെ എത്ര വെയിറ്റ് എത്ര നിൽക്കുന്നത്?
ഇതിന്റെ വെയിറ്റ് 35 ഗ്രാമാണ്
35 ഗ്രാമാണ് നെക്ലസിന്റെ വെയിറ്റ്. നോക്കിയേ, ഒറ്റ പീസ് മാത്രം മതി വെഡിങ്ങിനും അതേപോലെ തന്നെ അതിന്റെ ബെത്രോത്തിലും കാര്യം.
വെയിറ്റ്. അതെ മതി, വേറെ ഒന്നും വേണ്ട.
അതെ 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 അതെ. ഇത് കുറച്ച് ഹെവിയാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞു തരാം. ഏകദേശം 49 ഗ്രാമോളം വരുന്നുണ്ട് ഇതിന്റെ വെയിറ്റ്.
ഓക്കെ ഓക്കെ
പിന്നെ അതിന്റെ ഡയമണ്ട് വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏകദേശം അതിന്റെ വെയിറ്റ് വരുന്നതും ഒരു 17 ക്യാരറ്റോളം, ഏകദേശം 17 ക്യാരറ്റ് 18 ക്യാരറ്റോളം അതിന്റെ സ്റ്റോൺ വെയിറ്റുകളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഡയമണ്ട്സ്. Okay okay. വേറൊരു ഡൗട്ട് ഒന്ന് ചോദിച്ചോട്ടെ, ഇതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എങ്ങനെയായിരിക്കും?
പിന്നെ ഇതിന്റെ എല്ലാ സർട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ,
അല്ലാത്ത ഒന്നും അല്ല ഇതിനകത്ത്. കൃത്യമായിട്ട് അതിന്റെ സ്റ്റോൺ വെയിറ്റ്, ആ റൂബി, ഇതെല്ലാം നാച്ചുറൽ റൂബി അതുപോലെ തന്നെ അൺകട്ട് എല്ലാം നമുക്ക് കൃത്യമായിട്ട് സർട്ടിഫിക്കേഷനോടുകൂടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
എല്ലാ ഡീറ്റെയിൽ
അപ്പൊ ഹോൾസെയിൽ പ്രൈസ് ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് സർട്ടിഫിക്കേഷൻ കുറവോ അങ്ങനെയൊന്നും ഒരു വിഷയങ്ങളില്ല.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല.
എല്ലാം ആ ഒരു രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
കഴിഞ്ഞിട്ടില്ല, ഞാനൊരു നെക്ലസും കൂടി ഉണ്ട്.
അതെയാ.
ആ ഇനി ഉണ്ട്. ഇതെല്ലാം യൂണിക് പീസാണ്. അതാണ് നമ്മൾ കുറെ ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പീസ് നോക്കിയേ, ഒരു അതെ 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 ഒരു യു ഷേപ്പാണ്.
ആഹാ, നല്ല കളർഫുൾ ആയിട്ടുണ്ട് കേട്ടാ.
ചോക്കറൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് നോക്കിയേ, അതിന്റെ ഷേപ്പ് നോക്കിയേ, രണ്ട് മൾട്ടി കളറാണ് വരുമ്പോ അതും വേറൊരു ഫീൽ.
ആഹാ.
നേരത്തെ കണ്ടതിനേക്കാളും ഡിഫറെന്റ് അല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
ഓ, അതെ. പിന്നെ പിന്നെ
ഇതിന്റെ വെയിറ്റും ആ ഒരു വെയിറ്റ് വരുന്നില്ല. ഇത് ഏകദേശം വെയിറ്റ് വരുന്നത് ഒരു 39 ഗ്രാം തന്നെയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്.
എത്ര? ഓക്കെ ഓക്കെ. ഇത് എമറാൾഡ് തന്നെയല്ലേ?
ഇത് എമറാൾഡ്, ഇത് റൂബി വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം അൺകട്ട്.
പിന്നെ അൺകട്ട്
അപ്പോ ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. വൈഡ് റേഞ്ച് കളക്ഷൻ ഉണ്ട്.
ഞാൻ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
ആ,
അപ്പൊ വൈഡ് റേഞ്ച് കളക്ഷൻ ഉണ്ടെങ്കിലും എല്ലാം യുണീക്ക് പീസാണ്.
അതെ.
അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ
ഡിസൈൻസിലാണ് മാറ്റം വരുന്നത്, പക്ഷെ അതൊക്കെ യൂണീക്ക് ആയിരിക്കും, വേറൊരു പീസും ഉണ്ടാവില്ല.
നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് താല്പര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, അതെ, അതാണ് അതിന് ഓപ്ഷൻ ഉള്ളൂ.
ബുക്ക് ചെയ്തോ?
അല്ലാതെ ഇത് വേറൊരു പീസായിട്ട് കിട്ടില്ല.
അതെ,
അപ്പൊ ഇനി ഓഫറുകൾ ഇനിയും കെടുക്കാണ്. ഓഫറുകൾ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല.
എടുക്കാണ്.
അപ്പൊ നമുക്ക് ഇതിന്റെ നമ്മുടെ Christmas ഉം ന്യൂ ഇയറിന്റെ ഭാഗമായിട്ട് നമുക്ക് ഡയമണ്ട് ജ്വല്ലറിക്ക് നിങ്ങൾക്ക് വേറെ ഏത് ജ്വല്ലറിയിൽ നിന്ന് എടുത്തതാണെങ്കിൽ പോലും നമുക്ക് ഇവിടെ ലിയോസിൽ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കാനായിട്ടുള്ള വലിയൊരു അവസരം.
ഇല്ല, നമ്മുടെ വേറൊരു ജ്വല്ലറിയിലും അങ്ങനെ കൊടുക്കില്ല.
വേറെ ജ്വല്ലറികളിലൊന്നും അവരവരുടെ സ്വന്തം ജ്വല്ലറി മാത്രമാണെങ്കിൽ മാത്രം അവർ എടുക്കുള്ളൂ.
ഓക്കെ.
ഇത് ലിയോസിൽ അങ്ങനെയല്ല. നിങ്ങൾ ഏത് ജ്വല്ലറിയിൽ നിന്ന് എടുത്തതാണെങ്കിലും നമുക്കിവിടെ
ഇപ്പൊ ഞാൻ ലിയോസിൽ നിന്ന് ഒരു ഐറ്റം എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ലിയോസിൽ തന്നെ വരേണ്ടി വരും.
മാറ്റിയെടുക്കണം, വരേണ്ടി വരും സാധാരണഗതിയിൽ. ഇതങ്ങനെയല്ല, വേറെ ഏതൊരു ജ്വല്ലറിയിൽ നിന്ന് എടുത്തതാണെങ്കിലും നമ്മളിവിടെ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കും.
എനിക്ക് ഇവിടെ വന്ന് ലിയോസിൽ വന്ന് എക്സ്ചേഞ്ച് ചെയ്യാം.
അത് വലിയൊരു ഓഫറാണ്. അപ്പൊ ആരും അതെല്ലാം മിസ് ചെയ്യണ്ട.
ഓക്കെ. അതെ.
പിന്നെ ഇനിയുണ്ടല്ലോ ഓഫർ,
ഇനിയുണ്ട് നമുക്ക് ഓൾഡ് ഗോൾഡിൽ എക്സ്ചേഞ്ച് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് അല്ല, അതായത് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 600 രൂപ നിങ്ങൾക്ക് അധിക ലാഭമാണ്.
അധിക ലാഭം കൊടുക്കുന്നുണ്ട്.
അതെ,
അതായത് ഇതൊന്നും നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്നിരുന്നാലും നമ്മുടെ Christmas ഉം ന്യൂ ഇയറും പ്രമാണിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന വലിയൊരു ഓഫറാണ്.
കസ്റ്റമേഴ്സ്, അതെ, ഓഫറാണ്. പാപ്പാ കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ട് ഓഫർ കൂടിയും കിടക്കാണ്.
കിടക്കണ്ട.
അതെ, നമ്മുടെ ലൈറ്റ് വെയിറ്റ് എക്സിബിഷൻ, നമ്മുടെ യങ്സ്റ്റേഴ്സിന് ടീനേജേഴ്സിന് പറ്റിയ അടിപൊളി നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സിന്റെ ഒരു എക്സിബിഷൻ ആണ് നമ്മളിവിടെ.
അതിൽ ഞെട്ടിക്കുന്നൊരു സംഭവമുണ്ട് അമ്മ.
അതെന്താ?
അതായത് വെറും 450 മില്ലിയിലൊക്കെ നെക്ലസ്.
ഓ, ചിന്തിക്കാൻ പറ്റില്ല.
അപ്പൊ ഒരു രക്ഷയില്ലാത്ത അങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ ഒരു എക്സിബിഷൻ ഉണ്ട്.
വരും, വീഡിയോ വരും,
നിങ്ങളെല്ലാവരും വന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ പർച്ചേസ് ചെയ്തില്ലെങ്കിലും വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു പൊക്കോളാം.
കണ്ടു. അതെ, അതാണ് എക്സിബിഷൻ എന്ന് പറയുന്നത്.
അതെ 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 പർച്ചേസ് ചെയ്യുന്ന യാതൊരു നിർബന്ധമില്ല.
അതെ.
നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നമ്മുടെ ഡിസൈൻസ് ഇപ്പൊ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി മാത്രം അത് നമ്മൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രം യങ്സ്റ്റേഴ്സിന്റെ ഇടയിലേക്ക് വേണ്ടിയിട്ട്. ബാക്കി എല്ലാ വെഡിങ്സിനൊക്കെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വെച്ചിട്ടുണ്ട്.
ഓ,
ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് ഞെട്ടിക്കുന്ന കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ലിയോസിന്റെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും Christmas ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
സമ്മാനാണ്. അപ്പൊ അത് വന്നിട്ടുള്ളത് 20-ാം തീയതി മുതൽ 24-ാം തീയതി വരെ അല്ലേ?
24-ാം തീയതി വരെ.
ഓക്കെ ഓക്കെ.
25-ാം തീയതി നമ്മുടെ ഷോപ്പ് ക്ലോസ്ഡ് ആയിരിക്കും.
ആയിരിക്കും. അതെ.
അപ്പൊ 24-ാം തീയതി വരെ നിങ്ങൾക്ക് ഉറപ്പായ ഗിഫ്റ്റും ഉണ്ട് അതിനകത്ത്.
ഉറപ്പായ ഗിഫ്റ്റ് ആയിരിക്കും. അതെ,
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഓഫേഴ്സ് ഒക്കെ? നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ നമ്മുടെ വീഡിയോസിൽ. എന്തെങ്കിലും ഞങ്ങൾക്കുള്ള അപ്ഡേഷനൊക്കെ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന എന്താ പറയാ ഊർജം തന്നെയാണ് അതെ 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 നമ്മൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ്.
ഞങ്ങളുടെ ഒരു സപ്പോർട്ട്. അതെ അതെ.
അപ്പൊ
അപ്പോ നമ്മള് പുതിയൊരു വർഷത്തിലേക്ക് കടക്കാൻ പോവാണല്ലോ.
വർഷത്തിലേക്ക് കടക്കാൻ പോവാണ്.
അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പുതിയ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് നിങ്ങൾക്കും ഭംഗിയായിട്ട് നിങ്ങൾക്കൊരു മിന്നിത്തിളങ്ങാം.
ഇങ്ങനെ മിന്നിത്തിളങ്ങാം അല്ലേ? അതെ.
ദേ ഞാനിവിടെ ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്, കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല. അറിയില്ല. അപ്പൊ എടുത്തതിന് കിട്ടില്ല.
അപ്പൊ ഇത് പിടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിന് ഇനി കിട്ടില്ല അല്ലെ? യൂണിക് പീസാണ്.
ഇത് കാണിച്ചിരിക്കുന്ന എല്ലാതും യൂണിക് പീസ് ആണ്. വേഗം തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം ബുക്ക് ചെയ്തോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Signing off Aleena Leo and bye.
Leo.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച Christmas പുതുവത്സരാശംസകൾ.